എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ അമർത്ത, വീഡിയോസൊക്കെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻ്റൊക്കെ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. രേഷ്മ ഹായ് പറയുന്നുണ്ട്. ഹായ്, സ്വാഗതം. എന്തെല്ലാം വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് കേട്ടോ. സുഖമാണ്. ചായ കുടിച്ചു. ചായ കുടിച്ചോന്ന് ചോദിക്കണു. ഇല്ല, ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കണം. ചായ കുടിക്കാനാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്ത് വായോ. ചാനലിൽ കയറിയ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻ്റ് ഇടുക. എന്തെല്ലാന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, അങ്ങനെ പോണു. എന്തെല്ലാ, സുഖമാണോ? സുഖമാണെന്ന് പറഞ്ഞല്ലോ അല്ലേ? പിന്നെയും ചോദിക്കണു എന്തെല്ലാം സുഖമാണോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരുമില്ലേ ഈടാ? കമൻ്റ് ഇട്ട് വായോ. എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട് ഇപ്പം. അപ്പം സ്പെഷ്യൽ ഒന്നുമില്ല, കട്ടൻ ചായ മിച്ചറും. ചോറിന് എന്നാ? ചോറിന് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല, സാധാരണ പോലെ പച്ചക്കറി, പച്ചക്കറിയാണ് പച്ചക്കറി. കഞ്ഞിയും ചമ്മന്തിയും സ്പെഷ്യൽ. ആരെല്ലാം വന്ന് നോക്കിയിട്ട് പോയിന് കേട്ടാ. കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുവാ ഇങ്ങോട്ട്. നമ്മളെ ഒന്നും ആർക്കും വേണ്ടില്ല അപ്പാ. ആ, ഒരു മിനിറ്റ്. കഞ്ഞിയും ചമ്മന്തി അല്ലാന്ന്. അയ്യോ എനിക്ക് വയ്യ. ഹായ് ഫ്രണ്ട്സ്, വായോ, വന്ന് നോക്കി പോവല്ല, നിങ്ങൾ കമൻ്റ് ഇട്ട് വായോ. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ചായ കുടിക്കാൻ ടൈമായോ? ഇതേ നോക്കി അങ്ങ് പോണ്, കമൻ്റ് ഒന്നും ഇടുന്നില്ല. വൈ ഇത് കമൻ. എങ്ങനെയുണ്ട് കാലാവസ്ഥ എന്നാ? കാലാവസ്ഥ കാലാവസ്ഥ പറയുകയാണെങ്കിൽ അതായത് വെയിലില്ല മഴയില്ല, അമ്മാതിരി കാലാവസ്ഥ, ഒരു തണുത്ത കാലാവസ്ഥ. നല്ല രസമില്ലേ ഈ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്? ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വീടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ? നോക്കി അതിൻ്റെ കളർ തന്നെ നോക്കി, എന്ത് രസമാന്ന്, നല്ല രസമില്ലേ? ഒരു കുഞ്ഞു ചെടിയാട്ടോ, കുഞ്ഞു ചെടിയാ കണ്ടോ, ഒത്തിരി ഹൈറ്റില്ലേ ഉള്ളൂ, പക്ഷേങ്കിൽ നല്ല രസമാണ് പൂ വിരിഞ്ഞിരിക്കണതാണ് കണ്ടോ. ഒരു സൂര്യകാന്തി വർഗത്തിൽപ്പെട്ട ചെടിയാട്ടോ ഇത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, ഒന്ന് നോക്കിക്കോട്ടെ. വീട്ടുമുറ്റത്തൊക്കെ നട്ട് വെക്കാൻ കിടുക.
ഇതിൻ്റെ വിത്ത് വീഴുന്ന സ്ഥലത്തെല്ലാം നിറച്ചുണ്ടാവും കേട്ടോ. നല്ല രസമാണ് വീടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ധാരാളം നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. കേട്ടോ, അതിൻ്റെ വേറൊരു ഫ്ലവർ ആട്ടോ ഇത്. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല രസമില്ലേ? ഇതാരല്ലേ ഇവിടെ നിൽക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കം ഉണ്ടൻ ഉണ്ടല്ലോ. ഇതിൻ്റെ യെല്ലോ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. യെല്ലോ ഉണ്ടല്ലോ, യെല്ലോ യെല്ലോ, അതായത് യെല്ലോ അതല്ല, അത് ജമന്തിയാ. അതായത് യെല്ലോ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ യെല്ലോ ഞാനിപ്പോൾ ഏടെ പോകും പറക്കാൻ. ഉണ്ട്, ഇതിൻ്റെ യെല്ലോ ഉണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളൊക്കെ വിവരിച്ചിട്ട് ഞാൻ ഇതിൽ സെറ്റാക്കി ഫ്ലവറൊക്കെ. അതല്ലപ്പാ, അത് ജമന്തിയാ. ദൈവമേ, ആരും വന്നിട്ട് കമൻറ്റ് ഇടാണ്ട് മുങ്ങിയതെന്താ? എല്ലാവരും ബിസിയാണോ? ഒരാളെയും കമൻ്റ് ഇട്ട് കാണുന്നില്ല. ഒരാളേ ഉള്ളൂ കമൻ്റ് ഇട്ടിട്ട്. ഓക്കേ എന്ന് പറയുന്നുണ്ട്. ഓക്കേ ബൈ. വന്ന് സപ്പോർട്ട് ചെയ്തതിന് thank you so much. Bye bye. വേറെ ആരോ വന്നിട്ടുണ്ട്, കമൻ്റ് ഇടുന്നില്ല. മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ. ഉറങ്ങിപ്പോയി കാണും എല്ലാരും എന്ന് പറയുന്നു. ആ, ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിപ്പോയതായിരിക്കും എന്നാ അങ്ങനെ. ഓ വരുന്നേ. ആ ചിരിക്കണം. എല്ലാരും ഉണർന്നു വായോ. ഇതെന്താന്ന് പറയാമോ? പറയാമോ പറയാമോ? ഇതെന്ത് സംഭവം അത്? എന്തല്ലേടോ, ഗസ് ചെയ്ത് പറയാമോ ഇതെന്താ സംഭവം എന്നുള്ളത്? കപ്പയുടെ കുരു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇരുന്നപ്പോ കിട്ടിയതാ. ഞാനിതെല്ലാം പറിച്ചിങ്ങനെ വെച്ചേക്കുക. കാപ്പിക്കുരു. That correct. Gift അയച്ചേക്കാട്ടോ. Right answer പറഞ്ഞതുകൊണ്ട് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് അയച്ചേക്കാം. എല്ലാ നോക്കി വന്ന് നോക്കി പോണേ ഉള്ളൂ, കമൻ്റ് ഇടുന്നില്ലേ ചങ്ങായിമാരെ? വായോ. ചിരിക്കണുണ്ട്.
ഇതെല്ലാവരും എവിടെ പോയി? വേഗം പോരട്ടെ എന്ന് പറയുന്നുണ്ട്, ആരും കമൻ്റ് ഇടുന്നില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ ലൈവ് ഓൺ ചെയ്തതാണ്, ലൈവ് ഓൺ ചെയ്തതാണ്. ആ ഗിഫ്റ്റ് വേഗം പോരട്ടെ എന്നാ. ആ സെറ്റ് ഗിഫ്റ്റ് അയച്ചേക്കാട്ടോ, ഗിഫ്റ്റ് അയച്ചേക്കാമെന്ന്.
മണ്ണ് വാരരുതെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഇതെന്താണെന്ന് കമൻറ്റ് ചെയ്യാമോ ആർക്കെങ്കിലും എന്നാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, എന്താന്ന് അറിയാമെങ്കിൽ.
ഓക്കെ, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ആരെയും കാണുന്നില്ലല്ലോ. ഇത്തിരി നേരം ലൈവ് ഓണാക്കി വെക്കാന്ന് വെച്ച് വന്നതാട്ടോ, ആരും കാണുന്നില്ലല്ലോ. പിന്നെ വരാവേന്ന് പറയണ. ഓക്കെ, വന്ന് സപ്പോർട്ട് ചെയ്തതിന് thank you so much. ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൻ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ഇടുക. Okay, bye bye. വന്നതിന് thank you so much. Okay എന്ന് പറയുന്നുണ്ട്. Okay, bye. ഇന്ദ്രനീലിമയോ ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്നെന്റെ ഹൃദയത്തിൽ. ഉം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്ത് പറയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേടാ. കണ്ടോ? അയ്യോ, ഇതിലൊക്കെ നിറച്ച്, ഇത് പഴുത്തപ്പം നിറച്ച് ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, കടിക്കില്ലേ? ഇതെന്തുവാന്ന് ഗസ് ചെയ്ത് പറയാമോ ആർക്കെങ്കിലും?
പോടുന്നു. കടിക്കല്ലേ എന്റെ അമ്മേ. ഇത് കടിക്കുന്ന ഉറുമ്പുണ്ടോ കേട്ടോ ഇതിൽ? അമ്മ, ഇത് ഇത് അമ്മമ്മയുടെ അടുത്ത് കൊടുക്ക്. ആരും ഇല്ലെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ചുമ്മാ ലൈവ് ഇട്ട് നോക്കിയത് ആരെങ്കിലും വരുമോ എന്നറിയാം. അപ്പോൾ ഇത് കാണുന്നവർ ഇതെന്തായാലും ഒന്ന് ഗസ് ചെയ്തിട്ട് പറയണം കേട്ടോ, ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ, സി യു. ഇച്ചിരി നേരം ലൈവ് ഇടാൻ വെച്ച് വന്നാട്ടോ, ആരും കാണില്ല, ഒരാളറ്റ ഉണ്ടായിനുള്ളൂ, കമന്റ് ഇടുന്നില്ല ആരും. പോവാണേ, ബൈ.